ഏതായാലും മാങ്കൂട്ടത്തിന്റെ ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂവിനെ സപ്പോർട്ട് ചെയ്തും അതുപോലെ തന്നെ അയാളെ പച്ചത്തെറി പറഞ്ഞും ഒക്കെ തന്നെ ഒരുപാട് കമൻറ്റുകൾ, ഒരുപാട് വിമർശനമായിട്ടുള്ള വീഡിയോസ് ഒക്കെ കണ്ടായിരുന്നു. കണ്ടപ്പോൾ നല്ല കാര്യം. കാര്യം ഞാൻ മാങ്കൂട്ടം എവിടെ സംസാരിക്കണ കേട്ടിട്ടില്ല. ഒരു പ്രാവശ്യം രണ്ടും പിന്നെ ഇവരോട് ചാനലുകാരോട് പഴംപൊരിയും പിന്നെ ചായയും കുടിക്കണ കുടിച്ച് അവർക്ക് പ്രതികരിക്കണ കണ്ടിട്ടുള്ളൂ. വേറെ എവിടെയും തൻ്റെ തൻ്റെ അഭിപ്രായം പറയുന്ന, തൻ്റെ കാര്യങ്ങൾ, തൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും അയാൾ പറയണ കണ്ടിട്ടില്ല. ആരെയും വിമർശിക്കണേയും കണ്ടില്ല, ഒന്നും കണ്ടില്ല. പക്ഷേ ഇതിൽ ഇയാൾ നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട് പല കാര്യങ്ങളും. അവസരം വേണ്ടേ, അയാൾക്കും ഉണ്ടാവുമല്ലോ പറയാൻ. ഒരാളുടെ ഭാഗം മാത്രം നമ്മൾ കേട്ടിട്ട് കാര്യമില്ല. ഒരു പക്ഷേ ഇതൊക്കെ തന്നെ എന്തുകൊണ്ട് ഇയാൾക്ക് ജാമ്യം കിട്ടി എന്ന് പറയുമ്പോഴും അതിനകത്ത് എന്തൊക്കെയൊരു ഒരു എന്തൊക്കെയോ പഴുത് ഇയാൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിലൂടെയാണല്ലോ ഇയാൾക്ക് ജാമ്യം കിട്ടിയത്. അല്ലെങ്കിൽ ഒരു പെൺകേസിന് പെണ്ണ് കേസിന് പിടിപെട്ടാൽ ജാമ്യം കിട്ടാൻ സാധ്യത കുറവാണ്. പക്ഷേ ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയോ ഇവർക്കും അടച്ച് പറയാൻ ഇയാൾക്ക് പറയാനുള്ള കാര്യങ്ങളും ഉണ്ടാകുമായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ കേസ് കോടതി നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്കും കൂടുതൽ കാര്യങ്ങൾ അറിയില്ല, അയാൾക്കും കൂടുതൽ കാര്യങ്ങൾ വിട്ട് പറയാനും പറ്റത്തില്ല. ഒന്ന് എനിക്ക് പറയാനുണ്ട് കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, നമ്മൾ പല സ്ത്രീകളും പല രീതിയിൽ പീഡിപ്പിക്കപ്പെടുകയും അതുപോലെ തന്നെ അപമാനിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ചിലവർ ഫേക്കായിട്ട് പൈസ കിട്ടാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഈ രണ്ട് ദിവസം മുമ്പ് കണ്ട ജംഷിദ ഷംജിദയെ പോലത്തെ ആൾക്കാർ ഫെയിം കിട്ടാൻ വേണ്ടിയിട്ട്, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ പലവരും ഇതുപോലെ അപമാനിക്കപ്പെടുകയും പീഡിക്കപ്പെടുകയും ചെയ്യുന്ന ആൾക്കാർ വളരെയധികം ബുദ്ധിമുട്ടി മാറി നിൽക്കേണ്ടി വരുന്നു. അവർക്ക് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ വരുന്നു. ഒരുപാട് ആൾക്കാർ ഇതിനെ മുതലെടുത്ത് മുന്നോട്ടും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ നമ്മൾ നോക്കണം, ഇതെന്താണ്, ഏത് രീതിയാണ്. ഏതായാലും ഇയാൾക്ക് ഈ ജാമ്യം കിട്ടി. ഇയാൾ ഇയാൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ആനക്കാനൻ്റെ വലിപ്പം അറിയില്ലെന്ന് പറയില്ല, അതുപോലെയാണ് ഇയാൾക്ക് രാഷ്ട്രീയം കിട്ടിയിട്ടും. രാഷ്ട്രീയത്തിലെ തൻ്റെ ഭാവി എന്തൊക്കെയായിരിക്കുമെന്നും ഉൾക്കൊള്ളാനോ, അല്ലെങ്കിൽ അമിത ആത്മവിശ്വാസം, എന്നാരും ചതിക്കില്ല, അല്ലെങ്കിൽ ഞാൻ പറയുന്നവരെല്ലാവരും എൻ്റെ കീഴിൽ നിൽക്കും എന്നൊക്കെ ആത്മവിശ്വാസമായിരിക്കും ഒരു പക്ഷേ ഈ ഒരു വിഷയത്തിലോട്ട് പിന്നെ ഇയാളെ നയിച്ചത് എന്ന് തോന്നുന്നു. എന്തായാലും ഇത് പുത്തരിയല്ല, ആദ്യത്തെ സംഭവമല്ല. ഒരുപാട് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് പല നേതാക്കന്മാരും ഇപ്പോഴും നമ്മളെ മന്ത്രിമാരായിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ഇതുപോലെ പല പ്രശ്നത്തിലും വന്ന ആൾക്കാരും പലവരെയും വോയിസൊക്കെ നമ്മൾ കേട്ടിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാളൊരു ഇയാളല്ല ആദ്യമായിട്ടുള്ള ഒരു പീഡിപ്പിക്കപ്പെട്ട എം എൽ എയോ മന്ത്രിയായിട്ടോ, അല്ലെങ്കിൽ മന്ത്രി അല്ലെങ്കിൽ ഇയാൾ എം എൽ എ ആണ്, ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾ പല പലവരും നമ്മുടെ പ്രതിനിധികളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും അയാൾക്ക് അയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് കേൾക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടമാണോ ഇല്ലേ എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യം. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും, ചിലപ്പോൾ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ആ വസ്തുതകളെ കേട്ടാൽ ചിലപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. അല്ല ഇയാൾ പറഞ്ഞ പച്ചക്കള്ളമാണെന്ന് പറഞ്ഞ് നമുക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് പച്ചക്കള്ളമായിട്ട് തോന്നത്തുള്ളൂ. നമ്മളുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്. കേൾക്കുന്ന ഏത് രീതിയിൽ കേൾക്കണമെന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുന്ന പോലെ ഇരിക്കും. ഇപ്പം ഞാൻ അയാളെ വൈറ്റ് വാഷ് അടിച്ചാൽ എനിക്ക് തോന്നിയത് അയാൾ ശരിയാണെന്നുള്ളതായിരിക്കണം, പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ അല്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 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 എന്താ ഒരു ഇതിന് രണ്ട് വശമുണ്ടെന്ന് പറയുന്ന പോലെ രണ്ടിനും രണ്ട് വശങ്ങളുണ്ട്. ഏതായാലും സത്യം ജയിക്കട്ടെ ആരായാലും. അപ്പം അത് അതിജീവിതയായാലും ഈ പറഞ്ഞ പോലെ മാങ്കൂട്ടായാലും ആരാണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്യുന്ന ശിക്ഷിക്കപ്പെടട്ടെ, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഇതൊന്നും എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഞാനീ പറഞ്ഞ പോലെ എൻ്റെ കാഴ്ചപ്പാടിൽ പലതുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ കാഴ്ചപ്പാടുണ്ടാവില്ല. ഏതായാലും നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ബൈ.